നമസ്കാരം. സത്യം പറഞ്ഞാൽ ഈ വാർത്ത ചെയ്ത് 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 നമ്മുടെ ഒരു മനസ്സ് വല്ലാതായി മാറിപ്പോയി. പുലർച്ചെ രാവിലെ നേരം പുലരുമ്പോൾ എം സി റോഡിൽ നിന്നൊന്നും സംഭവിക്കല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ഒരു എട്ടും ഒമ്പത് മണിയൊക്കെ കഴിയുമ്പോഴാണ് അല്പമെങ്കിലും ആശ്വാസം, ഒന്നും ഉണ്ടായില്ല എന്നൊരു വാർത്ത വരുമ്പോഴാണ് ഒരു പക്ഷേ ആശ്വാസം ഉണ്ടാകുന്നത്. പക്ഷേ അത് എം സി റോഡിൽ ഇനി എന്ന് ഉണ്ടാവും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഒരു തരത്തിലും ഈ റോഡിൽ നിന്നും രക്തക്കറ ഒഴിയാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. എം സി റോഡിൽ നിന്ന് മൈലത്താണ് ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നത്. മലപ്പുറം സ്വദേശിയായ സോളിൻ, ഫൈസൽ, സുഹൃത്തുക്കളായ ഫൈസൽ, ഇവർ രണ്ടുപേരും കൂടിയാണ് ഈ ബൈക്കിൽ വന്നത്. മറ്റൊരു ബൈക്ക് കുറച്ച് ഏതാണ്ട് അമ്പത് മീറ്റർ അപ്പുറത്തായിട്ടുണ്ട്. ആ ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന അരുണിന്റെ ബൈക്കിലേക്ക്, അരുണാണ് വാഹനം ഓടിച്ചുകൊണ്ടിരുന്നത്. രാവിലെ ആയിരുന്നു ഈ അപകടം. അരുണിന്റെ ബൈക്കിലേക്ക് ഈ ഫൈസലും സോളിനും കൂടി ഇടിച്ചു കയറിയാണ് അപകടം സംഭവിച്ചത്. അരുൺ തറയിൽ വീണെങ്കിലും ഈ അപകടത്തിൽ കൂട്ടിയിടിയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ഫൈസലും സോളിനും കൂടി സഞ്ചരിച്ചിരുന്ന ഈ കെ എൽ സിക്സ്റ്റി ഫൈവ് അൻപത്തി ആറ് എഴുപത് എന്ന ബൈക്ക് തെറിച്ച് റോഡിൽ വീഴുകയും തലയിടിച്ച് റോഡിൽ വീണ സോളിന് ഗുരുതരമായി പരിക്കേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തും മുമ്പേ മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ബൈക്കിലുണ്ടായിരുന്ന സുഹൃത്തായ ഫൈസലും മുൻവശത്ത് മുന്നിൽ ബൈക്ക് സഞ്ചരിച്ചിരുന്ന അരുണും ഇപ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലൊക്കെ ചികിത്സയിലാണ്. ഈ ജംഗ്ഷൻ, ഈ അപകടം നടന്ന മൈലത്ത് ജംഗ്ഷനിലാണ്. ഈ കഴിഞ്ഞ ആഴ്ച തന്നെയാണ് മൂന്ന് ജീവനുകളാണ് ഈ എം സി റോഡിൽ ഈ ഒരാഴ്ചക്കുള്ളിൽ ഇവിടെ നഷ്ടപ്പെട്ടത്. അതിൽ മൂന്ന് പേരും ബൈക്ക് യാത്രക്കാരായിരുന്നു. ഇന്ന് ഉച്ചയോടെ എം സി റോഡിൽ ഈയംകുന്നിന് സമീപം കഴിഞ്ഞ അപകടമുണ്ടായ ആ ഒരു ഷോറൂമിലേക്ക് ബൈക്ക് കയറുന്നതിനിടയിൽ അപകടമുണ്ടായ അതേ സ്ഥലത്ത് സമാനമായ രീതിയിൽ അപകടമുണ്ടായി. ഭാഗ്യം കൊണ്ടൊരു പക്ഷേ ജീവൻ പൊലിഞ്ഞില്ല എന്നാണ് നമുക്ക് പറയാൻ കഴിയും. കാണുന്നത് രക്തത്തിന്റെ കറയാണ്. നമുക്ക് അവിടേക്ക് കൂടുതൽ പോകാൻ കഴിയില്ല. ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഈ ബൈക്കിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ബൈക്കിനൊന്നും സാരമായ കേടുപാടുകളൊന്നുമില്ല. പക്ഷേ റോഡിൽ തലയിടിച്ച് വീണ് തലയ്ക്കുണ്ടായ ആഘാതം വലിയ മുറിവാണ് ഇത്തരത്തിലുള്ള അപകടത്തിലേക്ക് എത്തിയത്. ഹെൽമറ്റ്, തകർന്ന ഹെൽമെറ്റിന്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. ഇവര് മലപ്പുറത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ അപകടത്തിൽ ഈ ബന്ധുക്കളെ ഒക്കെ ഇപ്പോൾ ബന്ധുക്കളൊക്കെ ഇപ്പോൾ ഈ വീട്ടിലേക്ക് ഇവരുടെ ബന്ധുക്കൾ ഇപ്പോൾ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. സ്ഥിരമായൊരു അപകട മേഖലയാണ് ഈ മൈലത്തിന്റെ ഈ സ്ഥലങ്ങൾ. ഇങ്ങനെ എടുത്തു കാണിക്കാൻ കഴിയുന്ന നിരവധി അപകട മേഖലകൾ എം സി റോഡിലുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഇവിടെ. ഈ അൻപത് മീറ്ററിനുള്ളിൽ നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞിട്ടുള്ളതാണ്. ഈ ബൈക്കിൽ വന്ന ചെറുപ്പക്കാരുടെ ഷൂസും തകർന്ന ഹെൽമെറ്റിന്റെ അവശിഷ്ടങ്ങളും ഹെൽമെറ്റിന്റെ സ്ട്രാപ്പുകളും ഒക്കെയാണ് ഇവിടെ ചിതറിത്തെറിച്ച് കിടക്കുന്നത്. നാടിനെ സംബന്ധിച്ച് എന്ത് ചെയ്യും എന്നുള്ളൊരാശങ്കയാണ് ഈ എം സി റോഡിലേക്ക് ഇറങ്ങുന്നത്. ഇത്തരത്തിൽ ഒരുപക്ഷെ അശ്രദ്ധമായും അമിത വേഗതയിലൊക്കെ വാഹനം ഓടിക്കുന്നവരുടെ എണ്ണവും ഇതിനിടയിലുണ്ട്. കാരണം ഗ്ലൗസൊക്കെ ധരിച്ചിട്ടാണ് ഇവർ അമിത വേഗതയിൽ എത്തിയെന്നാണ് ആണ് പറയുന്നത്. ആകെ ഇവിടെ ഈ സമയത്തുണ്ടായ സമീപത്തെ ഒരു തലമുടി വെട്ട് കടയിലെ ഒരു ഒരാളാണ്, അദ്ദേഹമാണ് ഓടിയിറങ്ങി ഇവരെ നൂറ്റിയിരുത്തുകയും പോലീസിനെയൊക്കെ അറിയിക്കുന്ന സാഹചര്യമുണ്ടായത്. മൈലം ജംഗ്ഷനിലെ ഒരു കൊടും വളവാണ് ഇവിടെ. ഇവിടെ മുന്നേ പോയിരുന്ന വാഹനത്തിലേക്ക് പുലർച്ചെ ആയതുകൊണ്ട് തന്നെ ഉറങ്ങിപ്പോയതോ ഒക്കെ ആകാം ഒരുപക്ഷെ അപകടത്തിലേക്ക് നയിച്ചത്. ഈ അരുൺ, മുന്നിൽ സഞ്ചരിച്ചിരുന്ന അരുൺ എന്ന ചെറുപ്പക്കാരന്റെ വാഹനമാണ്. ഈ വാഹനത്തെയാണ് പുറകിലൂടെ വന്ന ഈ ഫൈസലും സോളിനും സഞ്ചരിച്ചിരുന്ന വാഹനം ഇടിച്ചു കയറുന്നത്. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ സോളിന്റെ തലയ്ക്കുണ്ടായ ഗുരുതരമായ പരിക്കാണ് മരണത്തിലേക്ക് നയിച്ചത്. സോളിനും ഫൈസലിനും പരിക്കേറ്റിട്ടുണ്ട്. അരുണിന്റെ പരിക്ക് നിസ്സാരമാണ്. അദ്ദേഹം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയിൽ മൂന്ന് ജീവനാണ് എം സി റോഡിൽ പൊലിഞ്ഞിരിക്കുന്നത്. രണ്ടെണ്ണം അപകട സ്ഥലത്ത് പൊലിഞ്ഞെങ്കിൽ മറ്റൊന്ന് പതിനാറ് ദിവസമായി കലയപുരത്തുണ്ടായ അപകടത്തിൽ ചികിത്സയിലായിരുന്ന തീർത്ഥൻ, തീർത്ഥനെ നമുക്കറിയാം, പ്രിയപ്പെട്ട രാജീവേട്ടന്റെ മകൻ, ശ്രീമംഗലം കളരിയിൽ അദ്ദേഹത്തിന്റെ വലിയ പ്രതീക്ഷയായിരുന്നു ചെറുപ്പക്കാരൻ. പതിനാറ് ദിവസം വെന്റിലേറ്ററിൽ ഉള്ള ചികിത്സയ്ക്ക് ശേഷമാണ് കഴിഞ്ഞ ദിവസം തീർത്ഥൻ വിട പറഞ്ഞത്. ഇത്തരത്തിൽ കുടുംബത്തിന്റെയും നാടിന്റെയും ഒക്കെ പ്രതീക്ഷയായിരുന്ന ചെറുപ്പക്കാരുടെ ജീവനാണ് എം സി റോഡ് കൊണ്ടുപോകുന്നത്. അശ്രദ്ധമായ വാഹന ഓടിപ്പും അമിത വേഗതയും റോഡിനെ കൊതിപ്പിക്കുന്ന വേഗതയിൽ വാഹനം ഓടിപ്പിക്കാനുള്ള എം സി റോഡിന്റെ തെറ്റായ അലൈൻമെന്റും പുലർ പുലർച്ചെ ഉണ്ടാകുന്ന മഞ്ഞും ഇത്തരത്തിൽ നിരവധി ജീവനുകളെ കൊണ്ടുപോകുന്നു. ഈ മരിച്ചതിനേക്കാട്ടിലുപരി പരിക്ക് പറ്റി വർഷങ്ങളോളം ഇത് ഈ റോഡപകടത്തിന്റെ മുറിവും പേറി കഴിയേണ്ടി വരുന്നവരുടെ എണ്ണം അതിലും വലുതാണ്. ഒരുപക്ഷെ ഈ നാട്ടുകാരെയൊക്കെ സംബന്ധിച്ച് ആൾക്കാർ ഈ അപകടം കണ്ട് കണ്ട് അത്രമാത്രം രക്തക്കറ കണ്ട് വെറുത്തിരിക്കുകയാണ്. ചേട്ടാ, എം സി റോഡിലോട്ട് ഇറങ്ങുമ്പോൾ ഭയമാണോ ഇപ്പൊ ശരിക്കും?
ആ ഭയമാണ് ഭയമാണ്.
ആ
അത് വാഹനങ്ങളുടെ പോക്കും വരവും നമ്മൾ ടാക്സി വണ്ടിയായിട്ട് നമ്മളത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് പോകുന്നു.
ആ ആ
വലിയ അപകടങ്ങൾ നമ്മൾ ഒഴിവായി പോകുന്നു. വന്ന് കയറിയാലും നമ്മൾ നൂലിടയ്ക്ക് തെറ്റി മാറിപ്പോകും.
ആ
അങ്ങനെയുള്ള ഇതാണ്. വാഹനങ്ങളുടെ തിരക്കും കൂടുതൽ, ഭയങ്കരമായ തിരക്ക്, ഉൾക്കൊള്ളാൻ പറ്റാത്ത വാഹനങ്ങളാണ്.
ഉൾക്കൊള്ളാൻ പറ്റാത്ത വാഹനങ്ങൾ, അതിന്റെ കൂടെ റോഡിന്റെ പ്രശ്നം.
അതിനുള്ള റോഡും വീതിയും കാര്യങ്ങളും ഒന്നുമില്ല.
ഈ ഇതിന് സൈഡിലുള്ളവരെ സംബന്ധിച്ച് ഇങ്ങനെ രക്ഷപ്പെടുത്തലൊക്കെ നടത്തി അവർ വെറു മടുത്തിരിക്കുക. അതൊക്കെ ആ ആ
മടുത്തിരിക്കുക മടുത്തിരിക്കുക എല്ലാവരും അതിനകത്തുള്ള ഇതൊക്കെ ചെയ്ത് എല്ലാവരും മടുത്ത് മടുത്തിരിക്കുക. നമ്മളും വളരെ സൂക്ഷിച്ചാണ് വാഹനം ഓടിച്ച് പോവുകയും എല്ലാം ചെയ്യുന്നത്.
ഈ എം സി റോഡിലോട്ട് ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളൊരു ഭയമാണ് നാട്ടുകാരെ സംബന്ധിച്ച് ഇതിലൂടെ കടന്നു പോകുന്നവരെ സംബന്ധിച്ച്.
തീർച്ചയായിട്ടും ഇവിടെ ഇതെന്ന് പറഞ്ഞാൽ ആലപ്പുഴ റോഡിൽ പണിയും കൂടെ നടക്കുന്നുണ്ട്. ഈ റോഡിൽ ഈ ശബരിമല സീസണും എല്ലാം കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്.
ആ
ഒന്നാമത് രാത്രിയിലൊക്കെ ആണെങ്കിൽ ഹൈ സ്പീഡിലാണ് വണ്ടികൾ പോകുന്നത് തന്നെ.
ആ
വണ്ടികൾ രാത്രിയിലപ്പോൾ വണ്ടി കുറവുണ്ട്. ആ സമയം നോക്കി കൂടുതൽ യാത്രക്കാർ യാത്ര ചെയ്യുന്നുണ്ട്. വണ്ടികൾ ഹൈ സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് തന്നെ ഈ ആക്സിഡന്റ് തന്നെ നല്ല സ്പീഡിൽ വന്നതുകൊണ്ടാണ് ഈ ആക്സിഡന്റ് സംഭവിച്ചത്. സാധാരണ ഈ ഭാഗങ്ങളിൽ വളരെ ആക്സിഡന്റ് കുറവാണെങ്കിൽ കൂടി ഈ രാത്രി ഉറങ്ങി വരുന്നതും ഈ വളവ് നൂന്ന് വരുമ്പോഴത്തേന് ആക്സിഡന്റ് സംഭവിക്കാൻ സംഭവിക്കും. ഈ ഭാഗം അപ്പുറത്തെ ഭാഗങ്ങളിലൊക്കെ ശരിക്കും ആക്സിഡന്റ് നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ്.
ആ
വളവ് നൂത്ത് വരുമ്പോഴത്തേനും ആക്സിഡന്റ് സംഭവിച്ചിരിക്കും. അപ്പോൾ വളരെ ഈ ഇപ്പോഴത്തെ തിരക്ക് ശബരിമല സീസണും ഈ അപ്പുറത്തെ റോഡ് പണിയും കൂടെ ആയതുകൊണ്ട് വളരെ തിരക്ക് കൂടുതലാണ് ഈ റോഡിൽ. അതുകൊണ്ട് ആ വാഹനങ്ങൾ സഞ്ചരിക്കുന്നവരും അതേപോലെയാണ്, ഭയങ്കര സ്പീഡിലാണ് സഞ്ചരിക്കുന്നത്. ഇവിടെ തന്നെ റോഡ് ക്രോസ് ചെയ്യാൻ തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കിവിടെ സമയമെടുക്കും ഈ റോഡ് ക്രോസ് ചെയ്യാൻ തന്നെ.
ഇപ്പോഴാണ് അറിയുന്ന ഒരു ആക്സിഡന്റ് പറ്റി ഈ ആക്സിഡന്റിൽ ഒരാൾ മരിച്ചു എന്നുള്ളത് വളരെ വിഷമമുണ്ട്. ഈ ഒരു ആക്സിഡന്റ് സംഭവിച്ചത് നമ്മുടെ മൈലത്ത് തന്നെ ഇങ്ങനെ വളരെ ആക്സിഡന്റ് നടക്കുന്നുണ്ട്, മരണങ്ങൾ വളരെ കുറവാണ്. എങ്കിലും ഭയങ്കരമായിട്ട് ആക്സിഡന്റ് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമൊക്കെയാണ് ഈ മരണം അറിയുന്നത്. അതുകൊണ്ട് ആൾക്കാർക്ക് അത്ര ഫീൽ വരുന്നില്ല.
ഒരുപാട് ഒരുപാട് പേരുടെ സംഭവം അങ്ങനെയാണ്.
സംഭവം അങ്ങനെയാണ്. ആക്സിഡന്റ് ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞ് കിടക്കുന്നവരാണ്.
ഈ മരിക്കുന്നതിലും കാട്ടി പരിക്ക് പറ്റി കിടക്കേണ്ടി വരുന്ന ഒരുപാട്.
ആ ജീവനകത്ത് ഇതും ചെറിയ പിള്ളേരാണ്, കൊച്ചു പ്രായമുള്ള ആൾക്കാരാണ്.
ആ
അപ്പൊ ആക്സിഡന്റ് പറ്റി കിടന്നാൽ തന്നെ എത്ര വർഷങ്ങൾക്ക് ശേഷമായിരിക്കും അവർക്ക് ഒന്ന് ഡെവലപ്പായി വരുന്നതിന്, ഒന്ന് സുഖമായി പ്രാ സുഖം പ്രാപിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്.
ഇപ്പൊ നാട്ടുകാർക്കും പങ്കുവയ്ക്കാനുള്ളതാണ്, എം സി റോഡിലേക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ജീവനുകൾ പൊലിയുന്നതിന് ആരാണ് എപ്പോഴാണ് ഒരുപക്ഷെ ഈ എം സി റോഡിലൂടെ സഞ്ചരിച്ച് മടങ്ങേണ്ടി വരിക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ വലിയൊരു അപകടത്തിൽ ഒരുപക്ഷെ ആ ഈ ഇതിന് സമീപത്തുനിന്ന് ഓടിയിറങ്ങി രക്ഷാപ്രവർത്തനം നടത്തിയ ഒരു ചേട്ടനാണ് നമ്മളോടൊപ്പം ഉള്ളത്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബാലു.
ബാലു. എന്ന് എന്താ ചേട്ടാ സംഭവിച്ചത് രാവിലെ?
ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങിയതാ.
ആ
ഉറങ്ങിയപ്പോൾ മൂ രണ്ടേ മുക്കാലായപ്പോൾ സൗണ്ട് കേട്ടു.
ആ
ഞാൻ ഷട്ടർ തുറന്നിറങ്ങിയപ്പോൾ രണ്ടുപേരും അവിടെ കിടക്കുന്നു, ഒരുത്തൻ ഇവിടെ കിടക്കുന്നു.
ആ ആ
പിന്നെ അപ്പോഴത്തേക്ക് വേറെ വണ്ടി വന്നവരൊക്കെ രണ്ട് മിനിറ്റ് കഴിഞ്ഞാണ് അയാളെ മടക്കിയെടുത്തത്, രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത്. ഞാൻ ഉടനെ നൂറ്റി പതിനെട്ടിൽ വിളിച്ചു, കൺട്രോൾ റൂമിൽ വിളിച്ചു, പോലീസുകാർ ഞാനാ വിളിച്ചു.
ചേട്ടനാ പോലീസിനെ വിളിക്കുന്നത്? ഇവര് മൂന്ന് പേരും റോഡിൽ കിടക്കുമായിരുന്നു.
ഒരുത്ത കൈവാരിക്ക് അപ്പുറത്ത് കിടക്കുമായിരുന്നു.
ഓ ഹോ ഹോ. ഈ തലയ്ക്കൊക്കെ അന്നേരം മുറിവുണ്ടെന്നല്ലേ?
തല രക്തം ഇങ്ങനെ ഒഴുക്കി ഒലിക്കുമല്ലായിരുന്നു.
ഹെൽമെറ്റൊക്കെ പൊളിഞ്ഞിട്ടുണ്ടല്ലോ.
ഹെൽമെറ്റ് പറഞ്ഞാണ്ട് തോട്ടിൽ കിടപ്പുണ്ട്, തോട്ടിൽ അങ്ങ് അപ്പുറത്ത് കിടക്കുക.
ഓ, ഹെൽമെറ്റ് ഉണ്ടായിരുന്നു.
ഞാൻ സൗണ്ട് കേട്ടോണ്ടാ എണ്ണിച്ചല്ലേ, നമുക്ക് പാരാത്രി എണ്ണിക്കേണ്ട കാര്യം.
അത്ര. അതെ അതെ.
ഈ ഒരു കാര്യത്തിനായിട്ടാ പോലീസുകാരെ വിളിച്ചത്.
അതിനുശേഷം അവരെത്തുന്നു.
ആ പോലീസുകാരെ ഞാൻ വിളിച്ചപ്പോൾ
ആശുപത്രി കൊണ്ടുപോയ പോലീസാണോ അത്?
പോലീസ് വന്ന് ആംബുലൻസ് ഇവിടെ ഇതിന്റെ പുറകെ തന്നെ ആംബുലൻസ് വന്നു. ഉടനെ തന്നെ മൂന്ന് പേരെ അതിനകത്ത് തന്നെ കയറ്റി.
ആംബുലൻസ് ആണ്. പരിക്ക് മൂന്ന് പേർക്കും കുഴപ്പമുണ്ടായിരുന്നു.
പരുക്ക് ഈ ഒരു പയ്യന് കുഴപ്പമില്ല, ഈ വണ്ടിക്കകത്ത് വന്നവന് വലിയ കുഴപ്പമില്ല, കാലിനകത്തേ ഉള്ളൂ.
ആ ആ പരിക്കുണ്ട്.
മറ്റു രണ്ടുപേർക്കും നല്ല.
അപ്പോൾ ഈ അപകടം നടന്ന സ്ഥലത്തിന് സമീപമുള്ള തലമുടി ബാർബർ ഷോപ്പ് കടയിലെ ചേട്ടനാണ്. അദ്ദേഹമാണ് രക്ഷാപ്രവർത്തനത്തിൽ പോലീസിനെ അറിയിക്കുന്നതും ആംബുലൻസും പോലീസും കൂടി എത്തി ഈ ചെറുപ്പക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. അപകടം നടന്ന സ്ഥലത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ആണ്ട് വാഹനം മൈലം ജംഗ്ഷനിലാണ്. കോട്ടയം ഭാഗത്തു നിന്നും വന്ന വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്നു. ആ ബ്രേക്കിൽ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. മുൻവശത്തൂടെ സഞ്ചരിച്ചിരുന്ന ഒരു ബൈക്കിലേക്ക്, അരുൺ എന്ന ചെറുപ്പക്കാരൻ ഓടിച്ചിരുന്ന ബൈക്കിലേക്ക് ഈ മലപ്പുറത്തു നിന്നും വന്ന രണ്ട് ചെറുപ്പക്കാർ സോളിനും ഫൈസലും സഞ്ചരിച്ചിരുന്ന ബൈക്ക് പെട്ടെന്ന് ഇടിച്ചു കയറുകയും അതിനുശേഷം റോഡിലൂടെ നിരങ്ങി നീങ്ങിയിരിക്കുന്ന ദൃശ്യങ്ങളാണ്. ആ ഇടിയുടെ ആഘാതത്തിൽ അരുൺ സഞ്ചരിച്ചിരുന്ന ബൈക്കാണ് ഈ കാണുന്നത്. അരുണിന് പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ അരുണിന് ഗുരുതരമല്ല പരിക്ക്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. പക്ഷേ ഈ ബൈക്കിനെ ഇടിച്ചതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ഫൈസലും സോളിനോട് സഞ്ചരിച്ചിരുന്ന ബൈക്കാണ് ഇവിടെ നിന്ന് അൻപത് മീറ്ററോളം മാറി കിടക്കുന്ന ദൃശ്യങ്ങൾ. രണ്ടുപേർക്കും ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. കയ്യിൽ ഗ്ലൗസും ഒക്കെ ഇട്ട് മലപ്പുറത്തു നിന്നും വരുന്ന ഒരു യാത്രയായിരുന്നു. ഷൂസ് ഉൾപ്പെടെയുണ്ട്. ഇതിനിടയിൽ ഈ ബൈക്ക് തെറിച്ച് ഒന്നിനെ ഒരുപക്ഷെ ഈ പോസ്റ്റിലോ റോഡിലോ എവിടെയെങ്കിലും തലയിടിച്ചു കാണും. ഹെൽമെറ്റ് തെറിച്ചു. തറയിൽ കിടക്കുന്നതെല്ലാം രക്തക്കറയാണ്. ഈ തലയിലുണ്ടായ മുറിവാണ് ഈ സോളിന്റെ മരണത്തിലേക്ക് നയിച്ചത്. ആ സോളിന്റെയൊക്കെ കിടക്കുന്ന ഷൂസിന്റെയൊക്കെ അവശിഷ്ടങ്ങളാണ്. അതുകൊണ്ട് വളരെ ദൂരെ ഉണ്ട്, അൻപത് മുപ്പത് മീറ്ററോളം മാറി ഹെൽമറ്റ് കാണാം. ഇതാണ് അവർ ധരിച്ച് ഒരാൾ ധരിച്ചിരുന്ന ഹെൽമറ്റ്. ആ അപകടവും വാഹനത്തിന്റെ അമിത വേഗത എത്രത്തോളം ഉണ്ടെന്ന് സൂചിപ്പിക്കുന്നതാണിത്. റോഡിൽ നിന്നും ഒരു അൻപത് മീറ്ററോളം മാറി ഒരു കാട്ടിൽ ഹെൽമറ്റ് കിടക്കുന്ന പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് സത്യം പറഞ്ഞ. കാരണം ഇത്ര വലിയൊരു അപകടത്തിൽ രണ്ട് ബൈക്കുകൾ കൂട്ടിയിടിക്കുമ്പോൾ മുന്നിൽ പോയിരുന്ന ബൈക്കുകാരൻ ഒരുപക്ഷെ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അയാളെ പിന്നിലെത്തിയ രണ്ടുപേരാണ്, മലപ്പുറത്തു നിന്ന് സഞ്ചരിച്ച രണ്ടുപേരെത്തിയ ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കുന്നത്. അതിൽ സഞ്ചരിച്ചിരുന്നവരുടെ ഷൂസ് കാട്ടിൽ മുന്നേ ഞാൻ സൂചിപ്പിച്ച പോലെ ദൂരെ കാണുന്ന നീല നിറത്തിൽ കാണുന്ന ഹെൽമറ്റ്, മറ്റൊരു ഹെൽമറ്റ് തല തകർന്ന സ്ഥിതിയിൽ സ്ഥിതിയിൽ അവിടെയുണ്ട്. ഈ അരുണും ഫൈസലും അല്ല സോളിനും ഫൈസലും ഹെൽമറ്റ് ധരിച്ചിരുന്നിട്ടും അപകടം സംഭവിച്ചത് അല്ലെങ്കിൽ മരണ ഒരാളുടെ മരണത്തിലേക്ക് എത്തിയത് അപകടത്തിന്റെ അത്ര വലിയ ആഘാതമാണ് സൂചിപ്പിക്കുന്നത്. ഈ ബൈക്ക് വളരെ വേഗതയിലായിരുന്നു എന്ന് ആണ് പ്രാഥമികമായിട്ടൊക്കെയുള്ള നിഗമനം. തകർന്ന ഹെൽമറ്റിന്റെ അവശിഷ്ടം നമുക്കിവിടെ കാണാം. എന്തായാലും ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ കൂടി എം സി റോഡ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഈ ആഴ്ചയിലുണ്ടായ മൂന്നാമത്തെ മരണമാണ്. വളരെ നൊമ്പരവും വേദനയും എന്ന വാക്കുകളൊന്നും പോരാതെ വരികയാണ് എം സി റോഡിനെ സംബന്ധിച്ച്. ഈ കൊടുംവളവിലാണ് അപകടം സംഭവിച്ചത്. അതും നിസ്സാരമായി പോകാവുന്ന ഒരു ചെറിയ അപകടമാണ് ഇത്ര വലുതായി മാറിയത്. മറ്റു വാഹനങ്ങളൊന്നുമല്ല, മുന്നേ പോകുന്ന വാഹനത്തിൽ പുറകിൽ വരുന്ന വാഹനം അമിത വേഗതയിലെത്തി ഇടിക്കുന്നു. അശ്രദ്ധയും അമിത വേഗതയും തന്നെയാണ് ഈ അപകടത്തിന്റെ പ്രധാന കാരണം. അതിനുശേഷം ആദ്യത്തെ വാഹനം മറിയുന്നു, അയാൾക്ക് നിസ്സാര പരിക്കേ ഉള്ളൂ. പിന്നാലെ രണ്ട് ചെറുപ്പക്കാരാണ് ഉണ്ടായിരുന്നത്. അവർ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇടിച്ച് ഈ പോസ്റ്റിലോ റോഡിലോ തലയിടിച്ചാണ് ഈ ഈ സോളിൻ മരിക്കുന്നത്. സോളിൻ ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ ബന്ധുക്കളൊക്കെ ഇപ്പോൾ മലപ്പുറത്തു നിന്നും കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. സോളിന്റെ ഈ അപകടത്തിൽ സഞ്ചരിച്ചിരുന്ന ഫൈസലിന്റെ ഒക്കെ ഹെൽമെറ്റിന്റെയും ഷൂസിന്റെ അവശിഷ്ടങ്ങൾ നമ്മൾ മുമ്പേ കാണിച്ചു. ഹെൽമെറ്റ് തെറിച്ച് റോഡിൽ നിന്ന് തെറിച്ചേണ്ട മുപ്പതടി താഴ്ചയുള്ള ഒരു കുഴിയിലേക്ക് കാട്ടിനുള്ളിൽ അൻപത് മീറ്ററോളം ദൂരത്തിൽ തെറിച്ച് കിടക്കുന്നത് കാണാം. ഈ കൊടുമ്പളവിലുണ്ടായ അപകടം ഒരു ജീവൻ കൂടി എടുത്തിരിക്കുന്നു. മറ്റ് രണ്ടു പേർക്ക് പരിക്കേരിക്കുന്നു. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ മരിക്കുന്നവരെക്കാൾ കൂടുതൽ പരിക്ക് പറ്റി കിടക്കുന്നവരുടെ എണ്ണം, അവര് ഇതിൽ നിന്നൊക്കെ റിക്കവർ ആവാൻ ദിവസങ്ങളോളം എടുക്കുന്ന ഒരു സാഹചര്യം. ഹെൽമെറ്റ് അല്ലേ ഞാൻ കണ്ടു കണ്ടു. അപ്പോൾ ആ ഹെൽമെറ്റ് ഇവിടുന്ന് ഏതാണ്ടൊരു പത്ത് മുപ്പത് മീറ്റർ മാറി തെറിച്ച് കിടക്കുന്ന ദൃശ്യ കാട്ടിൽ തെറിച്ച് കിടക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ മരണവാർത്ത അല്പസമയം മുമ്പാണ് ഈ സോളിന്റെ മരണവാർത്ത പുറത്തു വന്നത്. ഹെൽമെറ്റിന്റെ പൊട്ടിത്തെറിച്ച അവശിഷ്ടങ്ങൾ നമുക്ക് കാണാം. എന്തായാലും നൊമ്പരവും വേദനയും എന്നല്ലാതെ പറയാൻ വാക്കുകളില്ല. ഓരോ മനുഷ്യരെയും ഈ ഓരോ കുടുംബത്തിന്റെയും പ്രതീക്ഷകളെ തകർത്തുകൊണ്ടാണ് എം സി റോഡ് ഇത്തരത്തിൽ ജീവനും കൊണ്ട് പോകുന്നത്. ഇന്നലെയും ഒരു മരണം എം സി റോഡിലുണ്ടായ അപകടത്തിന്റെ ഭാഗമായുള്ള തീർത്ഥൻ എന്ന യുവാവിന്റെ മരണം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടി വന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ഇത് കണ്ടെത്തേണ്ടതുണ്ട്. അമിത വേഗതയിലേക്ക് എത്തിക്കുന്നതിന്റെ പ്രധാന കാരണം ഈ റോഡ് അത്രത്തോളം വേഗതയിൽ പോകാൻ പറ്റുന്നതല്ല എന്ന് തന്നെയാണ് പ്രധാന കാരണം. ഈ റോഡിന്റെ പ്രധാന ഭാഗങ്ങൾ, അതായത് സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുന്ന ഭാഗങ്ങൾ വേഗതയിൽ പോകുന്ന തരത്തിൽ മോഹിപ്പിക്കുന്ന രീതിയിൽ നിർമ്മിച്ചിട്ട് വളവുകളിൽ കൊടുമ്പളവിൽ റോഡിന്റെ അലൈൻമെന്റ് കറക്റ്റ് അല്ലാതിരിക്കുക, കൊടും വളവിൽ ഈ വാഹനങ്ങൾ വേഗതയിലെത്തുമ്പോൾ പെട്ടെന്ന് ഇത് നിയന്ത്രിക്കുമ്പോഴേക്കും ഒന്നിൽ നിയന്ത്രണം നഷ്ടപ്പെടുക അല്ലെങ്കിൽ മറ്റു വാഹനത്തിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ എം സി റോഡിലുള്ളത്. പല സ്ട്രൈക്കിംഗ് പോയിന്റുകളും ഗുരുതരമായി തന്നെ നിലനിൽക്കുന്നു. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഉച്ചയ്ക്ക് ഇയ്യങ്കുന്നിന് സമീപം ഒരു വാഹന ടൂ ഈ ടൂ വീലർ വർക്ക്ഷോപ്പിന്റെ ബൈക്കിന്റെ ഷോറൂമിന് സമീപം ഒരു ജീവൻ നഷ്ടപ്പെട്ടെടുത്ത സമാനമായ രീതിയിൽ ഇന്നും ഒരു അപകടമുണ്ടായി. ആ അപകടത്തിൽ ഭാഗ്യം കൊണ്ട് ആ ചെറുപ്പക്കാരന് ചെറിയ പരിക്ക് മാത്രമാണ് സംഭവിച്ചത്. മറ്റൊന്നും പറ്റാതിരിക്കട്ടെ എന്നാണ്. ഇപ്പൊ ഇനി വരുന്ന ദിവസങ്ങൾ വളരെ നിർണായകമാണ്. പ്രത്യേകിച്ചും ക്രിസ്മസ് അവധി ദിവസത്തിന്റെ ആഘോഷത്തിലാണ്, ഇനി വരുന്ന ന്യൂ ഇയറിന്റെ ആഘോഷത്തിലാണ് കേരളം. എം സി റോഡ് പ്രധാനമായ ഒരു ഹോട്ട് പോയിന്റ് തന്നെയാണ്. പോലീസും മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കുമെന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള അപകടങ്ങളെ തടയാൻ അവരെ കൊണ്ടും പറ്റില്ല. കാരണം ഇത് അശ്രദ്ധയും അമിത വേഗതയും റോഡിന്റെ കുഴപ്പവും തന്നെയാണ് അപകടത്തിലെത്തിക്കുന്നത്. പുലർച്ചെ ഉറങ്ങി വരുന്ന ആൾക്കാരുണ്ട്. ഒരു ചെറിയ കണ്ണിമ വെട്ടൽ മാത്രമായി ഇത്തരത്തിൽ ഒരു മനുഷ്യജീവൻ പൊലിയാൻ. എന്തായാലും എം സി റോഡ്, ഈ കൊലകൊല്ലി റോഡ് ഒരു ചെറുപ്പക്കാരനെ കൂടി കൊണ്ടുപോയിരിക്കുന്ന വേദനാജനകമായ സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് മൈലം ജംഗ്ഷനിൽ നിന്നും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത്.